നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മൈക്കൽ വോണും വസീം ജാഫറും തമ്മിൽ കൊണ്ടും കൊടുത്തും മുന്നേറുന്നത് കാണാനൊരു രസമാണ്. ട്വിറ്ററിൽ, ഇപ്പോൾ എക്സ് ആണല്ലോ, എക്സിലൊക്കെ ആയിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും പോവും. പലപ്പോഴും മൈക്കിൾ വോണിന്റെ വായടപ്പിക്കുന്ന മറുപടിയായിരിക്കും Wasim Jaffer കൊടുക്കുക എന്ന് മാത്രം. അത് വീണ്ടും സംഭവിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിനെ കളിയാക്കാനുള്ളൊരു ശ്രമം വോൺ നടത്തിയപ്പോൾ മൈക്കിൾ വോണിന്റെ വായടപ്പിക്കുന്ന മറുപടിയാണ് Wasim Jaffer ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലായി മാറിയിട്ടുണ്ട്. Wasim Jaffer ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എക്സിൽ, "Been a long time since we did this. Let's do an Ask Wasim. Fire away and I will try to play with a straight bat" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹത്തോട് ചോദിക്കാം, മറുപടി അദ്ദേഹം തരും എന്ന രൂപത്തിൽ ഒരു ക്യു ആൻഡ് എ പോലുള്ള ഒരു സെഷൻ നടത്താൻ അദ്ദേഹം തീരുമാനിച്ചാണ്. അതിന് മറുപടി Michael Vaughan കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: "ഹായ് വസീം, എന്തായി India Sri Lanka recent O D I series? ഞാനിവിടെ ഇല്ലാത്തത് കൊണ്ട് അത് മിസ്സായി പോയി, എന്റെ ശ്രദ്ധയിൽ ഉണ്ടായിരുന്നില്ല. Hope all is well" എന്നാണ് മൈക്കിൾ വോണിന്റെ ചോദ്യം. സംഗതി മനസ്സിലായല്ലോ. ശ്രീലങ്കയിൽ പോയിട്ട് ഇന്ത്യ ഏകദിന പരമ്പര തോറ്റു, രണ്ടേ പൂജ്യത്തിന് തോറ്റു, ഒരു കളി സമനിലയായി. അപ്പോൾ അതൊന്ന് ചൊറിഞ്ഞു നോക്കിയതാണ് Michael Vaughan. അതിനുള്ള വസീം ജാഫറിന്റെ മറുപടി: ഞാനിതിന് ആഷസിനെ മുന്നിൽ വെച്ചുകൊണ്ടൊരു മറുപടി തരാം മൈക്കൽ. ഇന്ത്യ, അതായത് ഇന്ത്യ എത്ര കളി ശ്രീലങ്കയിൽ ജയിച്ചു എന്നാണല്ലോ. അപ്പൊ അതിനുള്ള മറുപടിയാണ്, England കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയ്ക്ക് ഓസ്ട്രേലിയയിൽ പോയിട്ട് എത്ര കളി വിജയിച്ചുവോ, ടെസ്റ്റാണ്, എത്ര മത്സരങ്ങൾ, എത്ര ടെസ്റ്റ് മത്സരങ്ങൾ വിജയിച്ചുവോ അത്ര തന്നെ മത്സരങ്ങൾ ഇന്ത്യ ഇപ്പോൾ ശ്രീലങ്കയിൽ പോയി വിജയിച്ചു എന്നാണ്. അപ്പൊ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായിട്ട് ഓസ്ട്രേലിയൻ മണ്ണിൽ ഇംഗ്ലീഷ് ടീം ഒറ്റ ടെസ്റ്റും വിജയിച്ചിട്ടില്ല ആഷസിൽ. അപ്പൊ അതാണ് എടുത്തു പറയുന്നത്. അതിനുള്ള മറുപടി England ഇന്റെ ആഷസിലെ തകർച്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൊടുത്തിരിക്കുകയാണ് Michael Vaughan, Wasim Jaffer. മൈക്കിൾ വോണിന്റെ വായടപ്പിക്കുന്ന മറുപടി എന്തായാലും മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.